മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്താൻ പറ്റാത്ത സ്ഥാനം ശോഭനയ്ക്കുണ്ട് നായികമാരുടെ സുവർണ കാലഘട്ടമായിരുന്നു തൊണ്ണൂറുകളിൽ ശ്രദ്ധേയമായ നിരവധി മികച്ച കഥാപാത്രങ്ങൾ ശോഭനയ്ക്ക് ലഭിച്ചത് മൺചിത്ര താഴെ എന്ന സിനിമയിലൂടെയാണ് ശോഭനയെ ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നത് ഐക്കോണിക് കഥാപാത്രമായി ശോഭന അവതരിപ്പിച്ച ഗംഗയും നാഗവലിയും മാറി തൊണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് ശോഭന സിനിമാ രംഗത്ത് സജീവമല്ലാതാകുന്നത് നൃത്തത്തിലേക്ക് ആ കാലഘട്ടത്തിൽ ശോഭന ശ്രദ്ധ നൽകി ഇപ്പോൾ വീണ്ടും സിനിമകളിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് ശോഭന കരിയറിൽ കടന്നു വന്ന പാതകളെ കുറിച്ച് സംസാരിക്കുകയാണ് ശോഭന ഇപ്പോൾ ഒരു ചാനൽ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത് തനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളെ കുറിച്ചും താരം സംസാരിച്ചു കരകാട്ടക്കാരൻ തനിക്ക് വന്ന സിനിമയായിരുന്നു പക്ഷേ താൻ ആ സിനിമ ചെയ്തില്ലെന്ന് ശോഭന നിരാശയോടെ പറഞ്ഞു ദൃശ്യവും എനിക്ക് വന്ന സിനിമയാണ് സ്ക്രിപ്റ്റ് വരെ അയച്ചു തന്നിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല കാരണം ആ സമയത്ത് ഞാൻ വിനീത് ശ്രീനിവാസിന്റെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ശോഭന വ്യക്തമാക്കി മൺചിത്ര ഹിന്ദി റീമേക്ക് മാത്രമാണ് കണ്ടത് ആ കാലത്തിന് പറ്റുന്ന രീതിയിൽ വളരെ ഭംഗിയായി എടുത്തു പ്രിയദർശൻ തെറ്റുപറ്റിയില്ലെന്നും ശോഭന പറഞ്ഞു എന്റെ ആദ്യ സിനിമയ്ക്ക് ലഭിച്ച പ്രതിഫലം അഞ്ഞൂറ് രൂപയാണ് പക്ഷെ ആ പണം ആരോ മോഷ്ടിച്ചു എന്റെ അമ്മയും അച്ഛനും അന്ന് കരഞ്ഞിട്ടുണ്ട് അവർ പണമെടുത്ത് വെച്ചപ്പോഴേക്കും ആരോ മോഷ്ടിക്കുകയായിരുന്നുവെന്നും ശോഭന ഓർത്തു മോഹൻലാൽ മമ്മൂട്ടി എന്നിവരെ കുറിച്ചും നടി സംസാരിച്ചു രണ്ടുപേരോടൊപ്പം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് മമ്മൂക്ക എപ്പോഴും കുറച്ച് അകന്നു നിൽക്കുന്ന വ്യക്തിയാണ് പക്ഷെ അദ്ദേഹം വളരെ സിമ്പിൾ ആണെന്ന് പെട്ടെന്ന് എനിക്ക് സെൻസ് ചെയ്യാനായി വർക്കിൽ ശ്രദ്ധ കൊടുക്കുന്ന ആളും പ്രാക്ടിക്കലും ക്രിയേറ്റീവുമാണ് അദ്ദേഹം അതിനാൽ മനസ്സിൽ മറ്റൊന്നും കാണില്ല വളരെ ഓപ്പണും തുറന്ന് സംസാരിക്കുന്ന ആളുമാണ് കാണാമറിയത് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മുപ്പത് മുപ്പത്തിനാല് വയസ്സാണ് ആ സമയത്ത് വളരെ സത്യസന്ധമായി സംസാരിക്കുമ്പോൾ എന്താണ് ഇങ്ങനെ പറഞ്ഞതെന്ന് തോന്നും എന്നോടല്ല കാരണം ഞാനും കുറച്ച് അങ്ങനെയാണ് ഞങ്ങളെല്ലാം കുടുംബത്തെ പോലെയാണ് മോഹൻലാൽ വളരെ കംഫർട്ടബിൾ ആണ് ഒരേ പാതയിൽ പോയവരാണ് തങ്ങളെന്നും ശോഭന പറഞ്ഞു മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ ദൃശ്യത്തിൽ ശോഭനയ്ക്ക് പകരം മീനയാണ് നായികയായി എത്തിയത് ഈ സമയത്താണ് ശോഭന വിനീത് ശ്രീനിവാസിന്റെ തിരായെന്ന സിനിമയിൽ അഭിനയിക്കുന്നത് ഏറെ കാലത്തിനു ശേഷം മോഹൻലാലിനൊപ്പം ശോഭന അഭിനയിക്കുന്ന തുടരും എന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് തരുൺ മൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത് നൃത്തരംഗത്ത് നടി സജീവമാണ്